കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പദ്ധതി കുളിർമ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. കേരളത്തിൽ അന്തരീക്ഷ താപനില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എയർ കണ്ടീഷണറുകളുടെ ഉപയോഗത്തിൽ സംസ്ഥാനത്തിനുള്ളിൽ വൈദ്യുതി ഉപയോഗത്തിലും ഗണ്യമായ വർധനവുണ്ടാകുന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കുന്നതിനും കെട്ടിടങ്ങളിലെ ചൂട് കുറയ്ക്കുന്നതിനുമുള്ള ഒരു മാർഗമായി കൂൾ റൂഫ് സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എനർജി മാനേജ്മെന്റ് സെന്ററും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി കുളിർമ എന്ന പദ്ധതിയുടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കോട്ടപ്പുറം കിഡ്സ് ക്യാമ്പസിൽ സംഘടിപ്പിച്ച പരിപാടി കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു.
കുറെ പ്രത്യാഘാതങ്ങളുണ്ട്, പൊല്യൂഷനുകളുണ്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. ഫാനും ഒരു പരിധി വിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഇലക്ട്രിസിറ്റി ആവശ്യമായിട്ട് വരും. അതിനുവേണ്ട ഇലക്ട്രിസിറ്റി നമുക്കില്ലാതെ വരുന്ന സാഹചര്യത്തിൽ പവർ കട്ട് മുതലായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് ഗവൺമെന്റിന് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനെയൊക്കെ ചുരുക്കാൻ വേണ്ടി ഗവൺമെന്റ് തന്നെ നേരിട്ടിറങ്ങി എടുത്തിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ സംസ്ഥാനത്ത് കൂൾ റൂഫ് സാങ്കേതിക വിദ്യയുടെ പ്രചാരം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യ ലക്ഷ്യത്തോടുകൂടെ ഇ എം സി നടത്തി വരുന്ന, എനർജി മാനേജ്മെന്റ് സെന്റർ നടത്തി വരുന്നൊരു പ്രോഗ്രാമാണ് കുളിർമ എന്ന് പറയുന്നത്. അതിൽ തന്നെ കൂൾ റൂഫ് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നത് വഴി കെട്ടിടത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്ന ചൂടിന്റെ അളവ് കുറക്കും. ഇപ്പൊ ഈ കെട്ടിടത്തിൽ നിന്ന്, ഇതിന്റെ റൂഫിൽ നിന്ന് വരുന്ന ചൂടാണ് നമുക്ക് താങ്ങാൻ പറ്റാതെ വരുന്നത്. അതുകൊണ്ടാണ് ഫാൻ ഇട്ടാലും നമുക്കൊരു പുഴുങ്ങിയ അവസ്ഥയാണ്. നേരത്തെ
കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് കൗൺസിലർ വി എം ജോണി ബോധവൽക്കരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
എത്ര ഫാനിട്ടാലും ഇന്ന് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു ഒരവസ്ഥയിലേക്ക് നമ്മളുടെ പ്രകൃതിയിൽ നിന്നുള്ള ചൂട് നമുക്ക് സ- അത്രമാത്രം ബുദ്ധിമുട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെയുണ്ട്. എങ്ങാൻ രാത്രി ഒരു ഒമ്പത് മണി അല്ലെങ്കിൽ ഒരു എട്ട് മണി, ഒമ്പത് മണിയായി കഴിയുമ്പോൾ എങ്ങനെ അറിയാതെ കുറച്ചു നേരം കറണ്ട് പോയി കഴിഞ്ഞാൽ ചാടി ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. പിന്നെ വീട്ടിൽ ഇരിക്കൂല. കാരണം വീട്ടിലിരുന്ന പെശകായി. കാരണം ഫോൺ വന്ന് വീട്ടുകാർക്ക് സമാനം പോകും. കാരണം ഞാൻ ചാടി ഇറങ്ങിക്കേണ്ടത് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ നടക്കും വണ്ടിക്ക്. യൂണിക്കുട്ടാ കറണ്ട് പോയി, നിങ്ങളും നിർത്തിയാലുണ്ട്, ഇവിടെ ഞാനുണ്ട് വീട്ടിൽ. അവിടെ പറഞ്ഞിട്ട് കാര്യം, കാരണം ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രമാത്രം ബുദ്ധിമുട്ടിലേക്കാണ് ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഉണ്ടാ ഈ നമുക്കൊരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായി ചേട്ടാ എങ്ങനെയെങ്കിലും ഒരു എ സി മേടിക്കുന്നു പറഞ്ഞ് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ നേരെ ചെന്നാൽ മതി. നമ്മുടെ എ സി വാങ്ങാൻ ചെന്ന് അപ്പം തന്നെ പത്ത് പൈസ കയ്യിൽ വേണ്ട, അപ്പൊ തന്നെ നമുക്ക് എ സി എടുത്ത് തരും. അവർ ഭയങ്കര ചിരിച്ച് സന്തോഷിച്ച് കൊണ്ടുപോയിക്കോ, നിങ്ങൾ അടച്ചാൽ മതി, പിടിച്ചാൽ മതി എന്ന് പറയും. ഒരു മാസം കഴിയുമ്പോൾ തുടങ്ങി അതിന്റെ പൈസ അടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ എ സി എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അതിന്റെതായ പ്രശ്നങ്ങൾ, കൂടാതെ ഇന്ന് ഫാൻ ഈ ഫാൻ തന്നെ നമുക്ക്
കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ Ebenezer Antony Kattiparambil സംസാരിച്ചു. കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് സ്വാഗതവും കിഡ്സ് പൂമൊട്ടുകൾ കോർഡിനേറ്റർ സിസ്റ്റർ ഷൈനി മോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിനയ വിൽസൺ കുളിർമ പദ്ധതിയുടെ ഭാഗമായി എങ്ങനെയെല്ലാം സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കാമെന്നും താപകിരണം പരിമിതപ്പെടുത്താൻ കഴിവുള്ള കോട്ടിങ്ങുകളുടെ പ്രയോഗം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെയെല്ലാം കുറയ്ക്കാമെന്നും കെട്ടിടങ്ങളിലെയും വീടുകളിലെയും ഫാനുകളുടെയും എയർ കണ്ടീഷണറുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുമായുള്ള വിവിധ വിദ്യകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിലെ എൺപത്തഞ്ചോളം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.